എൻ്റെ കുഞ്ഞിനെ എടുത്തോണ്ട് വരാൻ പോലും വയ്യ. ഇതാ ഇതാ അമ്മയ്ക്കിതാ ഇവിടെ കൊണ്ടുതാ. എന്ത് ഇവിടെ വാ. ആ നിനക്ക് കൊണ്ടിപ്പല കൊണ്ടുവന്നടി. എന്നാ ഇരിക്കുക.
ഇതാടാ
ആ പിച്ചാത്തി ഇവിടെ ചെന്ന് പിച്ചാത്തി എന്റെ കുഞ്ഞിനെ സൂക്ഷിച്ചു കൊടുക്കണേടാ സൈഡ്.
ഇവിടെ
അങ്ങോട്ട് വാ. എല്ലാം കുഞ്ഞിനെയും കൊണ്ടാ. പിച്ചാത്തി കൊണ്ടിപ്പലതാ എടുത്തോണ്ട് വാ, കൊണ്ടുവാ വാ.
ഓ അവനത് കറക്റ്റ് പിടിച്ചു കേട്ടോ.
ഇതാ ഇതാ താ അമ്മയ്ക്ക് അവിടെ പിച്ചാത്തി ഇവിടെ ചക്ക മുറിക്കാനാ. അച്ചാച്ചനെ കൊണ്ട് കൊടുക്കാനല്ലേ, അമ്മയ്ക്ക് കൊടുത്താ. താ ഇങ്ങോട്ട് വാ. ദേ ചക്ക മുറിക്കാ, വാ ഓടി വാ ഓടി വാണേ. സമയം പോന്നു, ചക്കപ്പഴം പഴുത്തു പോവും. ഒന്നുകൂടി ഇങ്ങനെ കഴിക്കടാ. ഏതായാലും പണിയില്ലാതിരിക്കുമല്ലേ. ചക്ക വേണവരൊക്കെ ഇപ്പം വന്ന ചക്ക തരും. മോന് ചക്ക വേണോ? മോൻ അവിടെ ഇരി, ഇവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, ഇവിടെ വാ കുഞ്ഞിവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കുഞ്ഞല്ലേ എന്റെ മെയിൻ ആള്. അവിടെ ഇരി, അവിടെ ഇരി, ഇരി അവിടെ. ആ ഇരി, ചക്ക വെട്ടട്ടമ്മേ. മാറി എന്റെ കുഞ്ഞിന്റെ എന്റെ കുഞ്ഞല്ലേ ഇരിക്കാൻ വയ്യ പൊന്നെ അമ്മയ്ക്ക്. ചക്ക വെട്ടട്ടെ, അമ്മയ്ക്ക് ചക്ക വെട്ടാൻ അറിയത്തില്ല. അവന്റെ കൊട്ട ഇങ്ങോട്ട്, മോന്റെ കൊട്ട ഇങ്ങോട്ട് പകുതി സുനിലേക്ക് തന്നൂടാ. എവിടാ മോന്റെ കൊട്ട? അവിടാണോ? അവിടെ അല്ലല്ലോ കൊട്ട, നമ്മുടെ വീട്ടിൽ പോയി എടുത്തോണ്ട് വാ കുഞ്ഞെ. നമ്മുടെ വീട്ടിൽ പോയി കൊട്ട എടുത്തോണ്ട് വാ. കൊട്ട താഴെയാണോ ഇരിക്കുന്നത്? ഞാൻ പൊക്കി വെച്ചേക്കുവാണെന്തേക്ക്. ചെന്നെടുത്തോണ്ട് വാ. എടാ തേങ്ങ പൊട്ടിക്കാനാടാ അത് വന്നത്. അതിന് തേങ്ങ വെള്ളം ഇഷ്ടമാടാ.
ആണോ?
അവനുണ്ടെ.
എന്തി പാത്രം എടുത്തോ? തേങ്ങാവെള്ളം കൊടുക്കാം.
എടാ പാത്രം എടുത്തോണ്ട് വാ, തേങ്ങ വെള്ളം കൊടു. ചില പാത്രം എടുത്തോണ്ട് വാ.
എടുത്തോ.
പാത്രം കൊണ്ടുപോട്ടെ, എനിക്കെന്നാ നിന്റെ പൂച്ച കൊണ്ടുപോട്ടെ.
എടാ കുപ്പിയല്ല, നിനക്ക് തേങ്ങാവെള്ളം വേണോ?
എടാ നീ ആദ്യം കുടിക്കാനായിട്ട് എടുത്തല്ലേ അത്, അപ്പൊ നീ ഞാൻ കുടിച്ചോ, ഇനി അവന് കൊടുക്കണ്ട.
വീട്ടിൽ വന്നിട്ട് പറഞ്ഞെങ്കിൽ അവൻ എടുത്തോണ്ട് വരും.
എപ്പോഴും ആ ചീനിച്ചേട്ടയും പൊക്കിക്കൊണ്ട് നടക്കുവാണേ.
ആ
അതിന് ഞാൻ അതെടുത്ത് പൊക്കി വെച്ചേക്കുമായിരുന്നു.
ഇതേ കൊണ്ടിരുന്നു.
ഇതേ വരുന്നുണ്ട്, കൊണ്ട് കൊടുക്ക. നീ കുടിച്ചോടാ.
ഇല്ലില്ല,
അവൻ പാത്രം കൊണ്ട് വന്നു കഴിയുമ്പോ നീ തേങ്ങാവെള്ളം കുടിച്ചാലാ അവക്ക് താഴെ വെക്കടാ.
നിന്റെ അവൻ താത്തേക്കടാ.
ഞാൻ ഇത്ര നേരം അത് കൈ പിടിച്ചോണ്ട് നിൽക്കുവായിരുന്നു.
ഇടുവാണോടാ നീ ചെയ്യുന്നേ?
ഇത്ര നേരം
നീ പാത്രം എടുത്തോണ്ടെങ്കി വാ.
മാറ്റാൻ പറ്റില്ല.
എന്നാ രണ്ട് ചക്കച്ചോള തരാം വാ. ഞാൻ കുറച്ച് വെട്ടിപ്പെറുക്കിട്ടങ്ങ് മാറിയല്ലേ.
ഓ, ഇനി ശകലം കൂടെ ഉള്ളായിരുന്നു. നീ വെട്ടിപ്പെറുക്കിയിട്ട്.
അത് അവന് കൊടുക്കാൻ ശകലം.
ഏ?
അവൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ പാത്രം കൊണ്ട് പോച്ചു അവന് കൊടുക്കാൻ.
നമ്മുടെ ഈ പരിസരം എല്ലാരും പറയും. പിന്നെ ചേച്ചി, പിന്നെ നമ്മുടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്ക വാങ്ങലൊക്കെ.
നീ ചക്ക വെട്ടിപ്പെറുക്കാൻ വന്നായിരുന്നോ? നീ ചക്കച്ചോളയായപ്പം തിന്നാനായിട്ട് പാത്രം കൊണ്ട് വന്നല്ലേ?
എന്റെ പൊന്നെ, കമന്റ് വരട്ടെ, ഞാൻ കമന്റ് ഇടുന്നുണ്ട്. ഞങ്ങൾക്കാർക്കും ചക്ക കിട്ടിയില്ല എന്ന് ഞാനും കമന്റ് ഇടും.
അവനെ അവൻ ചക്കച്ചോള ആയപ്പം വാ- ലൂക്ക കൊണ്ട് കൊരണ്ടിപ്പല വില ഇട്ട് കൊടുത്തതാ. ചക്കച്ചോള റെഡി ആയപ്പം പാ
കസേര എനിക്ക് തരാൻ നോക്കി.
അവൻ ഇടയെ കൂടെ പാത്രം കൊണ്ട് വെച്ചിട്ട് പോയി. ലൂക്കായേ, പൊന്നിങ്ങ് വന്നേ, ബാ, ഇങ്ങ് വാ. ഉം, അവിടെ ഇരുന്നേ, എൻ്റെ പൊന്നിരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരി. ഉം. കണ്ടോ മോനെ, ഡാ.